മോഹനൻ പുത്തഞ്ചേരി എഴുതിയ വാർദ്ധക്യം സുഖകരമാക്കാൻ പുസ്തകം പ്രകാശനം ചെയ്തു.
ലൈബ്രറി കൗൺസിൽ അംഗം പെരച്ചൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. മുതിർന്ന പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെയും മാനസികവും ശാരീരികവുമായ മറ്റു അസ്വസ്ഥതകളെയും അവയുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നതാണ് പുസ്തകം. പ്രകാശന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. ഗാനരചയിതാവ്, നാടകകൃത്ത്, കഥാകാരൻ തുടങ്ങിയ നിലകളിൽ സാഹിത്യരംഗത്ത് സജീവമായി നിൽക്കുന്ന മോഹനൻ പുത്തഞ്ചേരിയുടെ പുതിയ രചനയാണ് വാർദ്ധക്യം സുഖകരമാക്കാൻ എന്ന പുസ്തകം. അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയുടെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് മോഹനൻ പുത്തഞ്ചേരി. മുതിർന്ന പൗരന്മാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെയും മാനസികവും ശാരീരികവുമായ മറ്റു അസ്വസ്ഥതകളെയും അവയുടെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നതാണ് ഈ പുസ്തകം. ശിവരാമൻ തലക്കുളത്തൂരിന്റെ ഇടയ്ക്ക വായനയോടെയാണ് ചടങ്ങിന് തുടക്കമായത്. പുതിയങ്ങാടി എടക്കാട് യൂണിയൻ LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ഡോക്ടർ ഐസക് ഈപ്പൻ പ്രകാശനം നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ അംഗം പെരച്ചൻ മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. വാർദ്ധക്യത്തെ ആസ്വാദ്യകരമാക്കാൻ വഴികളേറെയുണ്ടെന്ന് ഈ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കോഴിക്കോട് കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ ടി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ അജയ്കുമാർ അന്നശ്ശേരി പുസ്തക പരിചയം നടത്തി. കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ, എഴുത്തുകാരൻ കുന്നത്തൂർ രാധാകൃഷ്ണൻ, പരിസ്ഥിതി പ്രവർത്തകൻ T V Rajan, Senior Citizens Welfare Front Association ഭാരവാഹി K V Baburaj, Sunny Solomon, cover design ചെയ്ത കെ പി മോഹനൻ, ശിവാനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. മോഹനൻ പുത്തഞ്ചേരി മറുമൊഴിയും നടത്തി. സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
വാർദ്ധക്യത്തെ എങ്ങനെ സുഖകരമാക്കാമെന്ന് ഉള്ള വിഷയത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം ഗൗരവത്തോടു കൂടിയുള്ള ഒരുപാട് പുസ്തകങ്ങൾ പല ഭാഷയിലായിട്ട് ഇറങ്ങുന്നുണ്ട്. കാരണം പ്രായം ചെന്ന ആൾക്കാർ പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവരെ ഗൗനിക്കേണ്ടതില്ലെന്നും പണ്ട് നമ്മൾ പറയും രാമായണം വായിച്ചുകൊണ്ടിരുന്നാൽ മതി എന്ന് പറയും പിന്നീട്, അല്ലേ? അങ്ങനത്തെ കാലം ഉണ്ടായിരുന്നു നമുക്ക്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ജീവിതമെന്ന് പറയുന്നത് ഏതൊരാൾക്കും, അത് ചിലപ്പം ചെറുപ്പക്കാരാവാം, കുട്ടികളാവാം, അല്ലെങ്കിൽ പ്രായമായവരാകാം, മരണം വരെ തുടരേണ്ട ഒരു പ്രക്രിയ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഏറ്റവും സജീവമായി ജീവിതത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട്, എന്തൊക്കെയാണോ ജീവിതം എനിക്ക് തരുന്നത് അതിനെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ടെന്നുള്ള തിരിച്ചറിവ് ലോകത്തിനുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പാശ്ചാത്യ നാടുകളിലൊക്കെ വളരെ പുരോഗമനപരമായ രീതിയിൽ തന്നെ, നമ്മുടെ നാട് അത്രയായിട്ടില്ല, ആയി വരുന്നു. ഇനിയിപ്പം കോഴിക്കോട് വയോജന സൗഹൃദ നഗരമായി മാറുന്നു. പക്ഷെ പല വിദേശ രാജ്യങ്ങളിലും നേരത്തെ തന്നെ അതിൻ്റെ വാർദ്ധക്യം എങ്ങനെയെങ്കിലും എത്തിപ്പെടണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട് പല രാജ്യങ്ങളിലും. കാരണം വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വതന്ത്രരാണ്. വാർദ്ധക്യത്തിൽ എത്തിക്കഴിയുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ സർക്കാർ കൊടുക്കും.
അവരുടെ ഭക്ഷണം, അവരുടെ മരുന്ന് വേണമെങ്കിൽ മരുന്ന്, എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുന്ന, വളരെ കേട്ടിട്ട് കൊതി വരുന്നില്ലേ? അത്രയും സത്യമാണ്. കാരണം പ്രായമാകണേ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് അവിടെയൊക്കെ.
പുസ്തകം ഏറ്റുവാങ്ങാനുള്ള ഒരു നിയോഗം ഈ വിനീതനായ എന്നിൽ വന്നു ചേർന്നത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. ഇക്കാര്യം ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചപ്പോൾ അത് ഏറ്റുവാങ്ങാനുള്ള യോഗ്യതയൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് അത് നിങ്ങൾ ആ ചുമതല നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറയുകയുണ്ടായി.
പറ്റി മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന എല്ലാ നല്ല മനസ്സുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ നല്ല മനസ്സുകളോട് വിനയത്തിന്റെ ഭാഷയിൽ വളരെ ഒന്നുകൂടി വിനയാന്വിതനായി വീണ്ടും നിങ്ങളുടെ അനുഗ്രഹം എന്നിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.